നമ്മുടെ പൂർവികരായ ഋഷിവര്യന്മാരും സന്യാസികളുമൊക്കെ ഭാരതത്തിൻ്റെ പൈതൃകത്തിനും പാരമ്പര്യത്തിനും നൽകിയിരിക്കുന്ന സംഭാവനകൾ ചില്ലറയൊന്നുമല്ല. അതിൽ പ്രധാനിയാണ് ആയുർവേദം. ആയുർവേദം ആയുസ്സിൻ്റെ വേദം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ തലമുറയിലുള്ള പലർക്കും പരിചിതമല്ലാത്ത പല രഹസ്യമരുന്ന് കൂട്ടുകളും ആയുർവേദത്തിൻ്റെ താളിയോല ഗ്രന്ഥങ്ങളിൽ ഇപ്പോഴും എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത് തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് പലരിലേക്കും എത്തുന്നുമുണ്ട്. ആയുർവേദത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയത് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കർഷകൻ ഒരു ആയുർവേദ വൈദ്യൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ തൊടിയിൽ ആയിരക്കണക്കിന് ആയുർവേദ ഔഷധമൂല്യമുള്ള ചെടികൾ വളരുന്നുണ്ട്. നമ്മുടെ പ്രകൃതി തന്നെ എല്ലാ രോഗങ്ങൾക്കുള്ള മരുന്ന് ചെടികൾ നൽകിയിട്ടുണ്ട്. അവയിൽ പലതും ഇന്ന് കാലഹരണപ്പെട്ടു പോകും. അങ്ങനെയുള്ള മരുന്ന് ചെടികളെ തിരഞ്ഞുപിടിച്ച് അവ തൻ്റെ കൃഷിയിടത്തിൽ പരിപാലിക്കുകയാണ് ജെയിംസ് എന്ന ഈ പാലാക്കാരൻ. ഇദ്ദേഹത്തിൻ്റെ തൊടിയിലും കൃഷിയിടത്തിലുമൊക്കെയായി ആയിരക്കണക്കിന് ഔഷധ ചെടികൾ പരിപാലിക്കപ്പെടുന്നുണ്ട്. അവയിൽ കുറച്ചൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ, അവ മാറ്റുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മളറിയാതെ അത്ഭുതപ്പെട്ടു പോകും, ഈ ചെടികൾക്കൊക്കെ ഇത്രയും കഴിവുണ്ടായിരുന്നു എന്നാണ്. പാലായിലെ ഈ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടുമുറ്റത്ത് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ ഒരു തുളസിത്തറ കാണാം. സത്യം പറഞ്ഞാൽ തുളസിത്തറ എന്നതും ഇന്ന് ഒരു മതാചാരത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അത്തരത്തിലൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമായി കാത്തു സൂക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ പൗരാണിക കാലം മുതലേ ഭാരതത്തിലെ എല്ലാ വീടുകളിലും കാണപ്പെട്ടിരുന്ന ഒന്നാണ് തുളസിത്തറ. പിന്നീട് ഈ വീട്ടിൽ ഏറ്റവും അധികം നമുക്ക് ആകർഷണീയത തോന്നുന്നത് നല്ലൊരു വനത്തിൻ്റെ ആംബിയൻസാണ്. പച്ചപ്പും കിളികളും നനുനനുത്ത മഴയും ഒക്കെ നൽകുന്ന സുഖം. ഇവിടെ ഈ സിറ്റൗട്ടിലും പരിസരത്തും എപ്പോഴും രണ്ടുപേരുണ്ടാവും. മോളിക്കുട്ടി എന്ന് വിളിക്കുന്ന ഈ പൂച്ചയും എല്ലാവരുടെയും പെറ്റായ ഒരു പട്ടിക്കുട്ടനും. 5ലധികം പൂച്ചകൾ ഈ വീട്ടിലുണ്ട്. അതുപോലെ തന്നെ പട്ടിക്കുട്ടന്മാരും. ഇദ്ദേഹം ഒരു പാരമ്പര്യ വൈദ്യരാണെങ്കിലും നല്ലൊരു കർഷകൻ കൂടിയാണ്. പരീക്ഷണങ്ങളിലൂടെ നട്ടു വളർത്തിയിരിക്കുന്ന റബ്ബർ തോട്ടം, അതിനിടയിൽ പൈനാപ്പിൾ കൃഷി, പലതരം പഴവർഗ്ഗങ്ങളുടെ കൃഷി, അങ്ങനെ തന്നെ 5-6 ഏക്കറോളം സ്ഥലം ഈ വൈദ്യർ വിളകൾ കൊണ്ട് വീർപ്പ് മുട്ടിച്ചിരിക്കുകയാണ്. വീടിനോട് ചേർന്ന് തന്നെ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ, താമസിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ വൈദ്യരിവിടെ ഒരുക്കിയിട്ടുമുണ്ട്. പുതുതലമുറയിലെ ആയുർവേദത്തിൻ്റെ ഒരു പ്രചാരകൻ കൂടിയാണ് ജെയിംസ് വൈദ്യർ. പാരമ്പര്യമായി പകർന്നു കിട്ടിയ പഴയ താളിയോല ഗ്രന്ഥങ്ങളും ഔഷധക്കൂട്ടുകളുമൊക്കെ അദ്ദേഹം ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്നു. നമ്മുടെ ഇടയിൽ ഇപ്പോൾ പാരമ്പര്യ വിഷഹാരി വൈദ്യന്മാർ വളരെ കുറവാണ്. മരുന്നുകൾ അരച്ചുണ്ടാക്കിയ വിഷക്കല്ലുപയോഗിച്ച് വിഷം തീണ്ടൽ ചികിത്സ പ്രത്യേകം പരിപാലിക്കുന്ന ഒരാൾ കൂടിയാണ് ജെയിംസ് വൈദ്യർ.
ആയുർവേദവും ചികിത്സയുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെങ്കിൽ കൃഷിയും മൃഗപരിപാലനവുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജീവശ്വാസമാണ്.
എൻ്റെ പേര് ജെയിംസ് എന്നാണ്. മറ്റൊരു പേരുമുണ്ട്, സെൻകുട്ടി എന്ന് വിളിക്കും. എൻ്റെ വീട് അതായത് പാലായിൽ നിന്ന് 12 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എലുവാലി, കടനാട് പഞ്ചായത്താണ്.
ആ
അവിടെ എലുവാലി എന്ന പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് എലുവാലി എന്ന് പറയുന്നത്. ചിലർ ഹെവൻ വാലി എന്നും വിളിക്കാറുണ്ട് ഈ പ്രദേശം.
ആ ആ
അപ്പം ഞങ്ങളെല്ലാവരും എലുവാലി എലുവാലി എന്ന് പറയും. കാരണം വെച്ചാൽ എവിടെ ചെന്നാലും എലുവാലി എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കും.
അതെ അതെ, പെട്ടെന്ന് കേൾക്കുമ്പം
കാരണം പെട്ടെന്ന് കേൾക്കുമ്പോൾ എലി എന്നുള്ള അർത്ഥത്തിൽ നിന്നാണല്ലോ എലുവാലി വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി പലരും പലരും പറയുന്നുണ്ട്. എന്നാ വെച്ചാൽ എലുക വാലി, അങ്ങനെ പല എലിഫൻറ്റ് വാലി, ഇങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്.
ആ ആ
പക്ഷേ എൻ്റെ ഫാദറിൻ്റെ അമ്മാവന് തിരുമ്മി ചികിത്സയായിരുന്നു. എൻ്റെ അമ്മയുടെ സ്വന്തം അമ്മയുടെ അച്ഛനും സ്വന്തം അമ്മയുടെ അമ്മയും വൈദ്യവൃത്തിയായിരുന്നു. അതായത് തിരുമ്മും, അതോടൊപ്പം തന്നെ വെച്ചുകെട്ടൽ, പഴയ കാലത്തൊക്കെ പല്ല് പറിക്കുന്ന പരിപാടികൾ പണ്ട് കാലത്ത് മേഖലയായിരുന്നു.
അങ്ങനത്തെ ഒരു വൈദ്യ മേഖലയായിരുന്നു നമ്മൾ.
എന്നുവെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മ വൈറ്റാട്ടിയായിരുന്നാണ് പറയുന്നത്, പ്രസവം പോലും എടുക്കുമായിരുന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ അങ്ങനെ ആ വഴി. പിന്നെ അതുകൂടാതെ തന്നെ ഇപ്പോൾ ഈ കുടലേറ്റം എന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്, കൊച്ചു പിള്ളേർക്കും വലിയവർക്കും ഉണ്ടാവും കുടലേറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ പലയിടത്തും ആൾക്കാർ കൊണ്ടുനടന്നു വെച്ചാൽ അവസാനം ആരെങ്കിലും പറയുന്നു, അല്ലെ ആ വടക്കേട്ട, എൻ്റെ വീട്ടുകാർ വടക്കേട്ടെന്നാണ്, വടക്കേട്ട ചേർത്തിയുടെ അടുത്ത് കൊണ്ടുചെല്ല്, ഇത് മിക്കവാറും കുടലും പറഞ്ഞാന്ന് പറയും. അങ്ങനെ വന്നു കഴിയുമ്പം നമുക്ക് ചെവിപ്പുറയെ തിരുമ്മി നോക്കുമ്പോൾ അറിയാം കുടലേറ്റത്തിൻ്റെ.
ആ ഓ
അപ്പോൾ നോക്കും, അമ്മ ഇങ്ങനെ നോക്കും, നമ്മളിതെല്ലാം ഇങ്ങനെ കണ്ടുപിടിക്കും.
ആ
അമ്മ ഏകദേശം എനിക്ക് തോന്നുന്നത് 89 വയസ്സിലാണ് മരിക്കുന്നത്.
ആ ആ
ഒരു 84 85 വയസ്സ് വരെ അത് ചെയ്യുമായിരുന്നു പുള്ളിക്കാരത്തി.
ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ഓ
അവസാനം വന്നു കഴിയുമ്പോൾ എടാ നീ അങ്ങ് തിരുമ്മി വിട്ടേക്കാൻ പറയും. അപ്പോൾ തിരുമ്മി വിടുക എന്ന് പറഞ്ഞാൽ കൊള്ളേറ്റം തിരുമ്മുക എന്ന് പറയുന്നത് അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ചെയ്യണം.
ആ ആ നമുക്കിത് എന്തേരം സ്ഥലമുണ്ട് മൊത്തം?
നമുക്കിതിപ്പം ഉള്ളത് 6.5 ഏക്കറുണ്ട്, ഫുള്ള് കൃഷിയാണ്.
6 ഏക്കർ ഫുള്ള് കൃഷിയാണ്. എന്തൊക്കെയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്?
നമുക്കിവിടെ ഇപ്പോൾ അത്യാവശ്യം മരുന്ന് ചെടികളുണ്ട്, അതുകൂടാതെ തന്നെ പലവർഗ്ഗ ചെടികളുണ്ട്, കൂടാതെ റബ്ബറുണ്ട്, പിന്നെ കമുകുണ്ട്, ഇങ്ങനെ പിന്നെ കപ്പയുണ്ട്, വാഴയുണ്ട്, ചേന, ചേമ്പ്, കിഴങ്ങ്, കാച്ചിൽ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അങ്ങനെ എല്ലാ വിളകളും ഉണ്ട്. ഇതൊക്കെ ഇതിനായിട്ട് സമയം കിട്ടുമോ ഇതെല്ലാം കൂടെ ചെയ്യാൻ?
കാരണം നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് സമയമില്ല എന്ന് പറയുന്ന പരിപാടികളില്ല. കാരണം വെച്ചാൽ നമുക്ക് ടൈം കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് സമയമുണ്ട്.
അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യും, ഉണ്ടാക്കാം.
ഓക്കെ, നമുക്കെന്നാൽ ഫാമൊന്ന് കണ്ടാലോ?
ഇത് കുറ്റിപ്പാണൽ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. നമുക്കിപ്പം സാധാരണ വളരെ റെയറായിട്ടേ ഉള്ളൂ. സാധാരണ നാട്ടിലൊക്കെ പണ്ടത്തെ കാലത്ത് ചതവ് പറ്റിക്കഴിഞ്ഞാൽ കുറ്റിപ്പാണൽ അരച്ചിട്ടോളാൻ പറയും. പച്ച പഞ്ഞങ്ങൾ കൂട്ടിയിട്ട് കുറ്റിപ്പാണലങ്ങ് അരച്ചിട്ടോളാൻ പറയും. ഇന്നിപ്പോൾ കുറ്റിപ്പാണൽ എന്ന് പറഞ്ഞാൽ എന്നാ നമുക്ക് വളരുന്ന സമൂഹത്തിന് അറിയത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഔഷധച്ചെടികൾ പരിപാലിച്ച് വരുന്നത്. കാരണം നമ്മളൊന്ന് കാല് മടിഞ്ഞു, അല്ലെ നീരുണ്ടായി, ഏറ്റവും നല്ലതാണ് ഇതും പച്ചമഞ്ഞളും കൂട്ടി ഇതിൻ്റെ ഇലകളെടുക്കുക, പച്ചമഞ്ഞളും കൂടെ കൂട്ടി ചതച്ച് അരച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നീര് ഒരു 5 ദിവസം അരച്ച് സുറുത്തുറ ഇട്ട് കഴിഞ്ഞാൽ നീരങ്ങ് വലിഞ്ഞോളൂ. ഇത് വാദംകൊല്ലി എന്ന് പറയുന്നൊരു ഔഷധച്ചെടിയാണ്. വാതരോഗങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുളിക്കാനൊക്കെ ആയിട്ട്, അതായത് വാതമൊക്കെ ഉള്ളവർക്ക് വെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളത്തിൽ, അതായത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ നേർപ്പിച്ച് കുളിച്ച് കഴിഞ്ഞാൽ വാതരോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനുള്ള ഏറ്റവും നല്ലൊരു ഔഷധ സസ്യമാണ് വാദംകൊല്ലി എന്ന് പറയുന്ന ഔഷധ സസ്യം. ഇത് ഗരുഡച്ചെടി എന്ന് പറയുന്ന ചെടിയാണ്. വളരെ റെയറായിട്ട് കിട്ടുന്നതാണ്. ഇത് നമ്മുടെ പരുന്തിൻ്റെ ചെറുവ് പോലെ ഇരിക്കും. ഇതിപ്പോൾ മഴ പെയ്തിങ്ങനെ നിന്നിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അല്ലെങ്കിൽ നല്ല പരുന്നിൻ്റെ ചെടി, അതായത് പരുന്നിൻ്റെ നമ്മുടെ തൂവൽ പോലെ തന്നെ ഡിസൈനാണിത്. ഇത് വെള്ളക്കൊടിവേലി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ നമ്മൾ ഇലയുണ്ട്, സമൂലം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമ്മൾ പൂവിടുന്നതാണ്. ഇതാണ് വെള്ളക്കൊടിവേലിയുടെ പൂവെന്ന് പറയുന്ന സംഭവം ഇതാണ്. ഇത് ചെങ്ങനി നീർ കിഴങ്ങെന്ന് പറയും. ചെങ്ങനി നീർ കിഴങ്ങ്.
ഇതെന്തിനുപയോഗിക്കുന്നു?
ഇതും നമുക്ക് നീർ സംബന്ധമായിട്ടും മറ്റ് രോഗങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പലതിനും കൂട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ചെങ്ങനീർ കിഴങ്ങ്. കച്ചോലം നമുക്കറിയാം, പഴയ കാലത്ത് കൊച്ചുങ്ങൾക്ക് വരയ്ക്കുമൊക്കെ നമ്മൾ അരച്ചിടും. അതായത് തൊണ്ട വിര കൊത്തി കയറുമ്പം കച്ചോലം അരച്ചിടാൻ പറയും. ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്, കച്ചോലം അരച്ചിടുക എന്ന് പറയും ആ സമയത്ത്. ഇത് കേശവർദ്ധിനി എന്ന് പറയുന്ന ഒരു മരുന്ന് ചെടിയാണ്. അപ്പം ഇത് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മുടി വളരുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇലകൾ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എണ്ണ കാച്ചാനായിട്ട്. അതായത് തല താരന്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, അങ്ങനെ തല സംബന്ധമായ മുടി സംബന്ധം നല്ലതാണ്.
മുടി കൊഴിച്ചിലിന് നല്ലതാണോ?
ഈ എണ്ണ കാച്ചി ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയല്ല, ഇതിൻ്റെ കൂടെ വേറെ നമ്മൾ മരുന്നുകൾ ചേർക്കും മുടി കൊഴിച്ചിലുള്ളതിനൊക്കെ.
ആ
ഒരു ഐറ്റം മാത്രമല്ല, പല മരുന്നുകൾ ചേർത്തിട്ടാണ് ഒരു യോഗമെന്ന് പറയും. മരുന്നിൻ്റെ കൂട്ടിന് ഒരു യോഗമാണ്, ആ യോഗം എന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ
ഇപ്പോൾ 4 മരുന്ന് കൂടുമ്പോൾ ഒരു യോഗം, അതിൻ്റെ കൂട്ടുകളാണ് നമ്മൾ എണ്ണയായിട്ട് എടുക്കുന്നത്.
ആ ഹാ ഹാ
നീർമരുന്ന് പറയുന്ന ഔഷധ സസ്യമാണ്.
ആ ഹാ
അതായത് മരമായിട്ട് വളരും. ഇതിൻ്റെ തൊലി ചെത്തിയെടുത്ത് ഉണക്കി ചെറുതായിട്ട് പീസാക്കി, നമ്മുടെ കറുവാത്തൊലി പോലെ പീസാക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു 3 ലിറ്റർ വെള്ളം 2 ലിറ്ററാക്കി തിളപ്പിച്ച് കുടിക്കുക.
ആ
കൊളസ്ട്രോളെല്ലാം മാറിപ്പോകും.
ചന്ദനമല്ലേ?
ഇത് ചന്ദനം, അതായത് വനത്തിൽ വളരും. നമ്മുടെ മറയൂർ ചന്ദനക്കാടെന്ന് പറയല്ലേ, അങ്ങനെ മറയൂർ ചന്ദനക്കാടിന് അവിടെയുള്ള ഇതിപ്പോൾ ഏകദേശം ഒരു 30-32 വർഷമായിട്ടുണ്ട് ഇത്.
ഇത് എത്ര വർഷമായതാ? 32 വർഷം കൊണ്ട് ഇത്ര ആയുള്ളൂ.
ഇത്ര. കാരണം വെച്ചാൽ ഇത് വനത്തിൽ നിൽക്കുന്നവരല്ലോ, നമ്മുടെ പറമ്പിലല്ലേ നിൽക്കുന്നത്.
ആ
ചെങ്കതളി എന്ന് പറയുന്ന, അല്ലെങ്കിൽ കപ്പപ്പഴമെന്നും പറയും.
ആ ഹാ
ചെങ്കതളി എന്ന് പറയുന്ന ഒരു വാഴയാണ്. ഇതിൻ്റെ ചുണ്ട്, അതായത് നമുക്ക് പരു ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്, പരുവുണ്ടല്ലോ, ആ പരുവിന് വാതപ്പരു എന്നൊക്കെ പറയുന്ന സാധനം.
ആ വാതപ്പരു എന്ന് പറഞ്ഞ സാധനം.
ഇത് ചുണ്ട് കറി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ പരു ഉണ്ടാകില്ലെന്നാണ് പറയുന്നത്. ഇത് ഞെഴുകുതാളി എന്ന് പറയുന്ന ഒരു താളിയാണ്. വളരെ റെയറായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത്, പഴയത്തെ കാർന്നോന്മാർ കുളിക്കുന്നതിന് മുമ്പ് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് താളിച്ച് നമ്മുടെ തലയിൽ തേക്കുമായിരുന്നു. അപ്പോൾ താരന്, മുടി പൊഴിച്ചിൽ, തലയിലെ പൊരിഞ്ച് ഇതെല്ലാം പോകുന്നതിന് ഈ താളി കൊണ്ട് ഏറ്റവും ഗുണമാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇല ഇപ്പം നമ്മൾ എണ്ണ കാച്ചുന്നതിനൊക്കെ എണ്ണയിൽ ഉപയോഗിക്കുന്ന സംഭവമാണ്. കരിന്താളി എന്നും പറയും, അല്ല ഞെഴുകുതാളി എന്ന് പറയും പഴയത്തെ കാരണവന്മാർ. ഇത് മലയിഞ്ചി എന്ന് പറയുന്ന ഒരു മരുന്നാണ്. ഇത് നമുക്കിപ്പോൾ ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കിലോയ്ക്ക് ഉണങ്ങിയത് 400 രൂപയ്ക്ക് വിലയുണ്ട്. അപ്പം ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരു കാരണവശാലും ഈ പറയുന്ന കാട്ടുപന്നിയൊന്നും കുത്തുകയില്ല, ഇവനെ ശല്യപ്പെടുത്തുകയില്ല.
ഇത് എത്ര വർഷം കൊണ്ടാവും ഇങ്ങനെ?
ഇതൊരു 3 കൊല്ലം കൊണ്ട് നമുക്ക് പറിക്കാറാവും. 3 കൊല്ലം, അതായത് നല്ലപോലെ JCB കൊണ്ടോ അല്ലെങ്കിൽ മണ്ണ് ഇളക്കിയിട്ട് വേണം നടാനായിട്ട്. നട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഇഷ്ടംപോലെ സ്പ്രെഡാവും.
ആ
3 വർഷത്തിൽ നമുക്ക് പറിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം 400 രൂപ 500 രൂപ വിലയ്ക്ക് വിൽക്കാനും പറ്റും. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഈ ചുണങ്ങിനൊക്കെ ഇവനെ അരച്ച് മോരിൻ്റെ അകത്ത് ചേർത്ത് ചുണങ്ങുള്ള ഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ ചുണങ്ങ് ഇല്ലെന്നാവും. ഇത് ഇരുവേലി എന്നുള്ള ഒരു ചെടിയാണ്. അതായത് നമ്മുടെ പനിക്കൂർക്കയുടെയൊക്കെ ഇനത്തിൽപ്പെടുന്ന ആണ്. പനിക്കൂർക്കയുടെ ഇലയും ഇതിൻ്റെ ഇലയും തമ്മിൽ അതിൻ്റെ സ്മെല്ലിലാണ് തിരിച്ചറിയുന്നത്. രണ്ടും ഒരേപോലെയാണ്. വാതരോഗങ്ങൾക്കും മറ്റ് പല രോഗങ്ങൾക്കും നമുക്ക് അതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഏറ്റവും നല്ലതാണ്. നമുക്കുണ്ടാകുന്ന വയറ്റിലെ അസുഖങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് രോഗങ്ങൾ, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തലയിൽ പിടിക്കുന്നതിനുമൊക്കെ ഇരുവേലി ഏറ്റവും നല്ലതാണ്. ഇത് കമ്പിപ്പാല എന്ന് പറയുന്നൊരു ഔഷധച്ചെടിയാണ്. ഇതും നമുക്ക് പല പല രോഗങ്ങൾക്ക് നമ്മൾ ഔഷധ സസ്യമായിട്ട് ഉപയോഗിക്കുന്നു. ഇതൊന്നും വളരെ ഇപ്പോൾ കാണാനേ ഇല്ല. കമ്പിപ്പാല എന്നൊരു സംഭവം കണ്ടിട്ടുണ്ടോ? അദ്ദേഹം കണ്ടിട്ടൊന്നുമില്ലല്ലോ കമ്പിപ്പാല. അപ്പം കമ്പിപ്പാല എന്ന് പറയുന്ന സംഭവമാണ് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഔഷധ ചെടിയാണിത്. കമ്പുകൾ, അതോടൊപ്പം ഇതിൻ്റെ ഒരു പാലുണ്ട്. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പാലുണ്ട്. ഇത് മുറിവിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ മുറിവിലുള്ള നമ്മളിപ്പോൾ ഒരു മുള്ള് കൊണ്ടൊന്ന് കൂട്ടിക്കും, ഈ പാലം കിട്ടിച്ച് കഴിഞ്ഞാൽ ആ മുള്ള് പതുക്കെ ഇങ്ങോട്ട് പൊന്തി വരും. ഇത് കാഴ്ചവാഴയാണ്. കാഴ്ചവാഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പഴം ഇതിന് മുകളിലേക്കേ വരുവുള്ളൂ. സാധാരണ വാഴയെല്ലാം താഴേക്കാണല്ലോ ചുണ്ട് വരുന്നത്. ഇതിൻ്റെ ആ ചുണ്ടേന്ന് വിടുന്ന് വിടുന്ന് വരും. അത് നമ്മൾ ഈ ഷുഗർ അതിൻ്റെ ചെറിയ ചെറിയ കായുണ്ട്, കുരു പോലെ ഇരിക്കും. അത് നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങി പൊടിച്ച് പാലിൻ്റെ അകത്ത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഷുഗറിന് നല്ലതാണ് എപ്പോഴും. ഇത് വെള്ള വാതംകൊല്ലിയാണ്. ഇതും വാതംകൊല്ലിക്ക് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ എന്ന് വെച്ചാൽ അതിനേക്കാളും നല്ലത് നമ്മൾ ആ നീല, അതായത് ഗ്രീൻ കളറുള്ള വാതംകൊല്ലിയാണ്. ഈ ചെടി എന്തെന്നറിയാവോ?
അപ്പയല്ലേ ഇത്?
ഇതാണ് അപ്പ. അപ്പയുടെ ഗുണം എന്താണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പയുടെ
ഗുണം എനിക്കറിയില്ല, ഇതിൻ്റെ ദോഷം പറയുന്നത് കേട്ടു. ഇതിൻ്റെ കറ കണ്ണി വീണ് കഴിഞ്ഞാൽ ആ
കണ്ണി വീണാൽ കണ്ണു പോകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമുണ്ട്.
ആ
ഇതിൻ്റെ ഒരു 5 or 6 ഇല എടുത്തിട്ട് തിളപ്പിക്കുക, വെള്ളത്തിട്ട് തിളപ്പിച്ചിട്ട് നേർപ്പിച്ച് നമ്മുടെ കാല്, അതായത് കാല വളം കടിക്കുക എന്ന് പറയുന്നത് പണ്ടൊക്കെ പറയുന്നത് വളംകടി രോഗം.
ആ ആ ആ ആ ആ ആ
ആ വളംകടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നേർപ്പിച്ച് കാല് ഒരു 10 മിനിറ്റ് ചവിട്ടി വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു 2 or 3 തവണ ചെയ്ത് കഴിഞ്ഞാൽ വളങ്കടി അങ്ങ് മാറും. അതിന് പോയി നമ്മൾ മരുന്ന് കഴിക്കുകയോ ഗുളിക കഴിക്കുകയോ അലോപ്പതി പോവുകയോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് പുന്ന മരം എന്ന് പറയുന്നൊരു ഔഷധ സസ്യമാണ്. ഔഷധ മരം, പുന്നച്ചെടി. ഇതും ഇതിൻ്റെ തൊലി നമുക്ക് ഔഷധ യോഗ്യമാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇല പണ്ട് ചോറുണ്ണാനായിട്ടിട്ട് ഉപയോഗിക്കുമായിരുന്നു പുന്നയിലയിൽ. അതായത് നമ്മൾ പണിയാനൊക്കെ പോകുന്ന സമയത്ത് പുന്നയില പിടിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇപ്പോൾ പുന്നച്ചെടികളൊന്നും ഇല്ല. ഇത് ഇല്ലെന്നാകുകൊണ്ട് വർഗ്ഗദോഷം വരുന്നതുകൊണ്ട് നമ്മളിപ്പം വെച്ചു.
ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു?
ഇത് നമ്മൾ വാതരോഗങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ തൊലി മറ്റ് കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് മുഞ്ഞയാണ്. മുഞ്ഞ എന്ന് പറയും. ഇതിൻ്റെ ഇല നമുക്കറിയാം, മണത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് വ്യത്യാസം അറിയാം. കരിയേപ്പില പോലത്തെ ഒരു സ്മെല്ലുള്ള ഇതാണ് ഇതിൻ്റെ മുഞ്ഞ. ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുളിക്കാനല്ല കുട്ടികളെ കുളിപ്പിക്കാനുമൊക്കെ ഏറ്റവും നല്ലതാണ് മുഞ്ഞയില. ഇലക്കള്ളി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഏകദേശം ഇത്ര ഇത് ഉയരുവുള്ളൂ. ഇന്ന് വിശാലമായിട്ടിങ്ങനെ പടർന്ന് നിൽക്കും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് പാലുണ്ട്. ഇതിൻ്റെ പാല് അതായത് നസ്യം ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതിന് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ പാല് ഒഴിച്ച് നമുക്ക് നസ്യം ചെയ്യാം. അതായത് സൈനസൈറ്റിസിനൊക്കെ ഏറ്റവും നല്ലതാണ് ഇലക്കള്ളി എന്ന് പറയുന്ന ഈ ഒരു ഇതിൻ്റെ പാൽ. ഇതുണ്ടോ, പാലൊഴുകി ചാടുന്നുണ്ട്. ഇത് ഉങ്ങെന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിൻ്റെ ഇലയാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് കിഴിക്ക്. അതായത് വാതരോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ സാധനമാണ്. ഇത് കാട്ടുഞാവലാണ്. ഇത് ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ പഴം. ഇത് കൂടാതെ തന്നെ നമുക്ക് ചുമ്മാ തിന്നാം. അതുകൂടാതെ തന്നെ ഇത് പറിച്ചിട്ട് നമുക്ക് വൈനുണ്ടാക്കാം. ഇത് വള്ളി മന്ദാരം എന്ന് പറയുന്ന ഒരു ഔഷധച്ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഏറ്റവും നല്ലതാണ്, രോഗങ്ങൾക്കെല്ലാം നല്ലതാണ് വള്ളി മന്ദാരം എന്ന് പറയും. ഇത് വള്ളിയായിട്ട് കയറിപ്പോവും. മന്ദാരം പലതുണ്ട്, വെള്ള മന്ദാരമുണ്ട്, ചുവന്ന മന്ദാരമുണ്ട്, അത് തടിയായിട്ട് പോകുന്ന മന്ദാരമുണ്ട്. ഇത് നിലപ്പന എന്ന് പറയുന്ന ഔഷധച്ചെടിയാണ്. ഇത് നമ്മുടെ വിഷങ്ങൾക്ക്, അതായത് തേള്, അതുപോലെ പഴുതാര, ഇങ്ങനെയുള്ള വിഷങ്ങൾ ഏറ്റ് കഴിഞ്ഞാൽ നമ്മൾ അരച്ചിട്ട് അതിൻ്റെ കിഴങ്ങാണ് അരച്ചിടുന്നത്. അതും പച്ചമഞ്ഞളൊക്കെ കൂട്ടി നമ്മൾ അരച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വിഷം അങ്ങോട്ട് മാറിക്കോളും. ഇത് പഴുതാരവല്ലി എന്ന് പറയുന്ന ഔഷധച്ചെടിയാണ്. ഇതും വിഷത്തിന് ഉപയോഗിക്കുന്നതാണ്. അതായത് പഴുതാര കടിക്കുവോ അതുപോലെ അങ്ങനെയുള്ള തേൾ കുത്തുകയോ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതും ഇലകൾ, അതോടൊപ്പം തന്നെ പഴുക്കാത്തൊണ്ടും കൂടി ഉണ്ട്. ഏറ്റവും പഴുതാരയ്ക്ക് ഏറ്റവും നല്ല പഴുക്കാത്തൊണ്ടും കൂടെ കൂട്ടി പച്ചമഞ്ഞളും കൂട്ടി അരച്ചിടുക എന്നുള്ളത്. ഇല്ലെങ്കിൽ പഴുക്കാത്തൊണ്ടും പച്ചമഞ്ഞളും അരച്ചിട്ടാലും ഈ പറയുന്ന പഴുതാര വിഷത്തിന് ഏറ്റവും നല്ലതാണ്. അതിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ടെങ്കിൽ അത്യുത്തമമാണ്. അന്തപ്പാല എന്ന് പറയുന്നൊരു ഔഷധ ചെറിയ സസ്യമാണ്. അതിൻ്റെ ഇലകളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ മുടി സംബന്ധമായ അല്ലെങ്കിൽ തല സംബന്ധമായ പൊരിഞ്ച്, അതുപോലെ തന്നെ കാർപൊടി, തലയിലെ ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള സാധനമൊക്കെ ഇതിൻ്റെ ഇലകളിട്ട് എണ്ണ കാച്ചി എടുക്കുന്നതാണ്. പറയണ്ട, ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂമ്പെടുത്ത് ചമ്മന്തി അരച്ച് കഴിക്കാൻ പറ്റും, വയറിന് നല്ലതാണ്. കൂടാതെ തന്നെ ഏറ്റവും ഉപയോഗിക്കുന്നത് ഒടിവിനും ചതവിനുമാണ്. നന്ദ്യാർവട്ടം എന്ന് പറയുന്ന ഒരു ഔഷധച്ചെടിയാണ്. നന്ദ്യാർവട്ടം വീട്ടിലുണ്ടെങ്കിൽ കണ്ണിലസുഖം മാറിപ്പോകുന്നാണ് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ പൂവ് എടുത്ത് ഒരു 5 6 പൂവ് എടുത്തിട്ട് പിഴിഞ്ഞ് ചെറിയ തുണി കെട്ടിയിട്ട് നമ്മുടെ കണ്ണിൽ ഇറ്റിച്ച് കഴിഞ്ഞാൽ കണ്ണിലസുഖം മാറിപ്പൊക്കോളും. ചെങ്കണ്ണെന്നൊക്കെ പറയുന്ന കണ്ണിലസുഖങ്ങൾ മാറിപ്പൊക്കോളും. ഇത് കാട്ടുചേന എന്ന് പറയുന്ന ചേനയാണ്. സാധാരണ നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന സാധനമല്ല. ഇതിൻ്റെ കിഴങ്ങ്, അതായത് ചേന, അത് എടുത്ത് നമ്മൾ ഉണങ്ങിപ്പൊടിച്ച് അല്ലെങ്കിൽ കറി വെച്ച് കൂട്ടാൻ കൊള്ളാം. അല്ലെങ്കിൽ ഈ പറയുന്ന ഉണക്കിപ്പൊടിച്ച് പാലിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പൈൽസ്, ആർസസ് ഒക്കെ മാറിപ്പോകുന്നതിന് നല്ലതാണ്. അല്പം എന്ന് പറയുന്ന ഒരു ഔഷധച്ചെടിയാണ്. ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. പരുവിന് ഉപയോഗിക്കുന്നതാണ് ഇത്.
ഇത് എടന പോലെ ഉണ്ടല്ലോ.
ആ എണ്ണ തോന്നുന്നു, കാരണം ഇലയ്ക്കൊരു സാമ്യമുണ്ട്.
ആ ആ
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ ഇലയ്ക്ക് മണമുണ്ടല്ലോ, ഇതിനാ മണമില്ല.
ആ ആ
പക്ഷേ ഇത് അല്പമാണ്. അല്പം വിഷത്തിന് നല്ലതാണ്, അല്പം അരച്ച് ഉള്ളി കൊടുക്കുന്നത് നല്ലതാണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ഈ പറയുന്ന പരു ഏറ്റവും നല്ല അസുഖമാണ്. കാരണം വെച്ചാൽ നമ്മൾ കീറിക്കാനോ പെറുക്കാനോ ഒന്നും പോകണ്ട. ഇത് അയ്യപ്പാന പൈൽസിന് നല്ലതാണ്. ഇങ്ങോട്ടൊരു 7-9 ഇല എടുത്ത് അരച്ച് നെല്ലിക്ക മുഴുപ്പിൽ അരച്ച് രാവിലെ വെറും വയറ്റിൽ ഒരു 7 ദിവസം കഴിച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ പൈൽസ് അല്ലെങ്കിൽ അർസസ് പോകുന്നതാണ്. ഇത് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. കൂടാതെ തന്നെ മുറിവിന് വെച്ച് കെട്ടുന്ന നല്ല പിഴിഞ്ഞ് അതിൻ്റെ ഇല കൊണ്ട് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങിപ്പോകും. തേരകം എന്ന് പറയുന്നൊരു ചെറിയ സസ്യമാണ്. ഇത് ഒരു 2-3 ആൾ വലിപ്പം പൊങ്ങും. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊലി ചെത്തി നമ്മൾ റബ്ബർ വെട്ടുന്ന പോലെ തൊലി ചെത്തി ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പാല് വരും. ആ പാല് നമ്മൾ പിടിച്ചെടുത്ത് മൃഗങ്ങൾക്കൊക്കെ മുറിവുണ്ടായി പുഴുക്കും. പുഴുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുഴു, അതായത് ഉള്ളിലിരിക്കുമ്പോൾ ഈ പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ പുഴുവെല്ലാം തന്നെ പുറത്തേക്ക് വന്നോളും.
ഇതെന്തോ ഇത്?
രക്തചന്ദനമാണ്. അതായത് ചന്ദനമുണ്ട്, രക്തചന്ദനമുണ്ട്.
ആ ഹാ
അതിലത് രക്തചന്ദനമാണ്. ചന്ദനവും നമുക്കിവിടെ തൊടി നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഒരു വേറൊരു വെറൈറ്റി റബ്ബർ കൃഷിയാണ്.
ആ ഹാ
കാരണം വെച്ചാൽ നമ്മൾ പരീക്ഷണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ പല പല പരീക്ഷണങ്ങൾ നമ്മൾ നടത്തണം.
ആ
അതിൻ്റെ അകത്ത് ഗുണം വിജയം ഉണ്ടാവും, പരാജയം ഉണ്ടാവും. പരാജയത്തെ നമ്മൾ നോക്കാറില്ല, മുമ്പോട്ടെ പ്ലസ്സേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഒരു ആശയം. അതായത് എൻ്റെ ഒരു ചേട്ടൻ ഇതുപോലെ 4 റബ്ബർ വെച്ചു, 2 റബ്ബർ വെച്ചു.
ആ
അപ്പം ഞാൻ അത് നോക്കിയപ്പോൾ ഞാൻ വ്യത്യസ്തമായിട്ട് 5 അടിക്ക് ഒരു റബ്ബറങ്ങ് വെച്ചു.
ആ ഹാ
തമ്മിലുള്ള ഗ്യാപ്പ് 12 അടി ഇട്ടു, ബാക്കി 5 അടി വെച്ചു.
ആ
നേരെ വരുമ്പം ഒരു ലൈനായിട്ട് വരുമ്പം 5 അടിക്ക് 5 അടി, അടുത്ത ലൈനെ വരുമ്പം അത് 12 അടി അകലം.
5 അടി. ആ ഹാ ആ ഹാ
അങ്ങനെയാണ് ഞാനിത് പരീക്ഷണമായിട്ട് വെച്ചത്. അപ്പോൾ ഒരു ഏക്കറിൽ ഏകദേശം ഇതിപ്പോൾ ഒരു ഏക്കറിൽ ഏകദേശം 400 റബ്ബർ വെച്ചാൽ മതി.
അപ്പോൾ നമുക്കിതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ ഉൽപ്പാദനം കൂടുതൽ കിട്ടുമോ?
ഉൽപ്പാദനം കൂടുതൽ കിട്ടും. അത് തന്നെയല്ല, കൂടുതൽ റബ്ബർ നമുക്ക് വെക്കാൻ പറ്റും.
ആ ഹാ
അല്ലെങ്കിൽ സാധാരണ 200 റബ്ബറല്ലേ വെക്കുകയുള്ളൂ ഒരു റബ്ബർ, അല്ലെങ്കിൽ 210 എണ്ണം വെക്കാം. ഇതിപ്പോൾ നമ്മൾ 400 എണ്ണം വെച്ചു. പിന്നെ ചിലതിൽ ഇച്ചിരി വണ്ണം കുറവ് വരും, അതിപ്പോൾ സ്വാഭാവികമാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ ഇപ്പോൾ ചെയ്യുന്ന പൂവാണ് ഈ അടുത്ത വർഷം. അതായത് ഇതിൻ്റെ നടുക്കൂടെ ഒരു ലൈൻ നമ്മുടെ കുരുമുളക് ചെടി വെക്കും.
ആ ഹാ
ഏറ്റവും കുരുമുളക് വെച്ചിട്ട് ഇതിൻ്റെ കവലയിലേക്ക് മണ്ടയിലേക്ക് രണ്ടാൾ പൊക്കത്തിലേക്ക് നമ്മൾ വള്ളി കെട്ടി കയറ്റി വിടും.
ആ ഹാ ആ
അപ്പം നമുക്ക് ഈ പറയുന്ന റബ്ബറിൽ നിന്ന് രണ്ടാദായം കിട്ടും. ഒന്ന് റബ്ബറും നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും, പിന്നെ നമുക്ക് കുറച്ച് കുരുമുളകും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും.
ആ ഹാ
അപ്പോൾ റബ്ബർ കൃഷി ഒരിക്കലും നഷ്ടമാണെന്ന് ആരും പറയില്ല. കാരണം വെച്ചാൽ നമുക്ക് ദിവസം ഇൻകമാണത്. ഒന്നരാണ്ണോ അല്ലെ 2 ദിവസം കൂടുമ്പോഴേ നമുക്ക് വെട്ടുമ്പോൾ റബ്ബറിൻ്റെ ഇൻകം നമുക്ക് എപ്പോഴും മെച്ചമാണ്.
ആ ഹാ
മറ്റു കൃഷിയേക്കാളും എനിക്ക് തോന്നുന്ന മെച്ചം റബ്ബർ തന്നെയുണ്ട്. പക്ഷേ നമ്മൾ ആ രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ വെച്ചാൽ രണ്ടിനും നല്ല വളർച്ചയല്ലേ?
ഇതിപ്പോൾ ചിലത് ഇത്ര മരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഒരു വീടാണെങ്കിൽ ഇപ്പം 4 പിള്ളേരുണ്ടെങ്കിൽ 4 പേരും വണ്ണം വെച്ചവർ കാണുകയല്ലോ.
ആ ഹാ ഹാ
പിന്നെ ഒരുപോലെ ആദായം കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ല പാലുണ്ട്.
അപ്പോൾ ഇത് ഒരേപോലെ ആദായം കിട്ടുമോ? അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടുത്ത റബ്ബർ എത്ര അകലത്ത് വെക്കും?
അടുത്ത തവണ ഇതുപോലെ തന്നെ
അല്ല, അടുത്ത റബ്ബർ എത്ര? 2 റബ്ബർ
15 അടി അകലം.
15 അടി. ആ, ഇതൊരു വ്യത്യസ്ത പ്ലാന്റിംഗ് ആണ്.
വ്യത്യസ്തമാണ്.
ഒരു കുഴി തന്നെ 2 റബ്ബർ.
ഒരു കുഴി 2 എണ്ണം.
പക്ഷെ ഇത് അത്യാവശ്യം നല്ല വലിപ്പമായിട്ടുണ്ട് കേട്ടോ.
നല്ല വലിപ്പമുണ്ട്.
ഇത് ഒരു കുഴി 4 റബ്ബർ വെച്ചേക്കുന്നു.
ഒരു കുഴി 4 എണ്ണം.
ഇത് വെട്ടാൻ പറ്റുമോ ഇതിന് ഇടവഴി കയറി? കേട്ടോ അല്ലേ?
വെട്ടാമല്ലോ.
ഇത് നാലിനും ഒരേപോലെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം.
ഇത് ഏകദേശം ഒരുപോലെയുണ്ട്.
വളം നന്നായിട്ട് അന്നേരം കൊടുക്കണ്ടേ?
വളം ജൈവവളമായിരുന്നു കൂടുതലും പുള്ളി ഉപയോഗിച്ചത്, രാസവളം അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു.
ആ,
ഇത് വേറൊരു വ്യത്യസ്തമായിട്ട് നമ്മൾ കൃഷിയാണ്. കൈതയും അതോടൊപ്പം തന്നെ കമുക്, മംഗള കുള്ളൻ കമുകാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പരീക്ഷണമാണ്, ഇതും പരീക്ഷണമാണ്, എല്ലാം പരീക്ഷണമാണ്. കാരണം വെച്ചാൽ പല കൈതക്കാർ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ഇത് ഇങ്ങനെ വെക്കുന്ന ഒരിടത്തും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ അത് കുഴപ്പമില്ല, നിങ്ങൾ ഞാൻ പറയുന്ന പോലെ വെച്ചോളാൻ പറഞ്ഞു. ധൈര്യമായി
കൈതക്കിടെ കവുങ്ങ് വെച്ചാൽ എന്ത് പറ്റും?
എന്ത് പറ്റുമെന്ന് എനിക്കും അറിയത്തില്ല. അവർ പറഞ്ഞിങ്ങനെ ഞങ്ങൾ ഒരിടത്തും ഇങ്ങനെ എല്ലാ റബ്ബറാണല്ലോ, ഇപ്പം കൈതയ്ക്കകത്തൂടെ എല്ലാം സ്വാഭാവികമായിട്ട് റബ്ബറാണല്ലോ.
ആ ആ
അപ്പം ഞാൻ അതിൽ നിന്ന് മാറിക്കോട്ടെ, കമുക് വെച്ചോളാൻ പറഞ്ഞു. ഇപ്പം കാണാൻ നല്ല കമുക് നല്ല ഇലവും തൈ പോലെ വാഴിച്ച് നല്ല സുന്ദരമായിട്ട് വളർന്നു വരുന്ന കാഴ്ച കാണാം. അപ്പം കാരണം ഇതും ഈ പറഞ്ഞ പോലെ 12 അടി തമ്മിലുള്ള ഡിസ്റ്റൻസ് 12 അടി, ബാക്കി 8 അടിയാണ്.
ആ ആ ആ
8 അടിക്ക് നീളത്തിൽ 8 അടിക്കൊരു കമുക്, ബാക്കി വീതിപ്പാട് 12 അടി.
സ്റ്റാർ ഫ്രൂട്ടല്ലേ ഇത്?
ഇത് സ്റ്റാർ ഫ്രൂട്ട്. ഇതിന് പേര് അർജുനപ്പഴമെന്നും പറയും.
ആ
ഇതിൻ്റെ പല ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ പഴങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കാം.
ആ
അത് കൂടാതെ തന്നെ ഇതിൻ്റെ ചെറിയ കായ്കൾ, ഈ പരുവത്തിലുള്ള കായ്കൾ ഇപ്പം നമ്മൾ പച്ചത്തക്കാളിക്ക് കറി വെക്കുന്ന പോലെ കറി വെച്ച് കഴിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്.
ആ
പക്ഷേ കൊണ്ട് നമ്മുടെ ഹാർട്ടിന് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ലതാണ് ഹാർട്ടിന്, ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇത് ഇലിമ്പി എന്ന് പറയും, ഇലിമ്പി മരം.
ആ
കായ്ച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മളിതിൻ്റെ പറിച്ചിട്ട് അച്ചാറിടുക.
ആ
അച്ചാറിട്ടാൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ ഏറ്റവും നല്ലതാണ്. ശരീരത്തിന് ഏറ്റവും നല്ല പ്രോട്ടീനുള്ള സാധനമാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന സാധനം. ഇതിനും വലിയ കേടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല നാടൻ കുടംപുളി അല്ലേ?
ആണ് കുഴമ്പുളി. നമ്മളിതിനെ പോച്ച് ഉണക്കി ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതെന്നാ ഇത്?
മസാലച്ചെടി. ഓരോ ചെടികൾക്കും അതിൻ്റെ സ്മെല്ലുണ്ട്, കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും.
ആ ആ
അതുപോലെ വേറെ ഒന്നുണ്ട് സർവ്വസുഗന്ധി എന്ന് പറയുന്നത്.
ആ
അതിൻ്റെ മറ്റൊരു പതിപ്പാണ് മസാല. ഇത് രണ്ട് മരങ്ങളാണ്. അവർ സ്നേഹിച്ച് നിന്ന് ഇപ്പോൾ ഒന്നിച്ച് ആലിംഗനം ചെയ്ത് നിൽക്കുകയാണ്. അതായത് ഒന്ന് ആനിയും ഒന്ന് പ്ലാവുമാണ്. ഞാൻ അവനെ ആനിപ്ലാവയെന്ന് വിളിക്കും. അപ്പോൾ അത് ഇങ്ങനെ ഒരുമിച്ച് അവരൊരുമിച്ച് ഒന്ന് ചേർന്നു. അതിൻ്റെ മുകളിൽ ഇപ്പോൾ സംശയമുണ്ട്, ചക്ക കിടപ്പുണ്ട്. ഈ ഒരു മരം ആനിയാണ്, അപ്പുറത്തെ പ്ലാവാണ്. ഈ രണ്ടുപേരും രണ്ടിപ്പോൾ ഒരു ചുവടായി.
അപ്പോൾ ഇത് രണ്ടും ഒരു ചൂടായോ ഇപ്പം?
ഇതല്ലേ, രണ്ടുപേരും ഒരു ചുവടായി, ഒന്നായി മാറി.
ആയുർവേദമറിഞ്ഞ കർഷകൻ, അതാണ് ജെയിംസ് വൈദ്യർ. അതിനൊപ്പം തന്നെ കളരി അഭ്യാസിയും കരാട്ടെ അധ്യാപകനുമൊക്കെയായി അദ്ദേഹം ഈ നാട്ടിൽ നിറഞ്ഞു നിൽക്കും. എങ്കിലും അദ്ദേഹം ഏറെ ഇഷ്ടപ്പെടുന്നതും ഏറെ കാര്യമായി പരിപാലിക്കുന്നതും കൃഷിയിടങ്ങളെ തന്നെയാണ്. ഇത്തരം വ്യത്യസ്തമായ പല കാഴ്ചപ്പാടുകളും കൃഷി മേഖലയിലും അദ്ദേഹം വെച്ചു പുലർത്തുന്നുണ്ട്. അത്തരത്തിൽ മികച്ച ഒരു കർഷകനെയാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ പരിചയപ്പെട്ടത്. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ വിട പറയുന്നു. Jobin K Mani signing off from Makarakoythu.